പല കലാകാരന്മാരും ഇതേപോലെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ ആയിട്ടുണ്ട്. ഇവരൊക്കെ പറയാറുണ്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയായാൽ ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യുന്നു. പക്ഷെ ഒന്നും നടന്നിട്ടില്ല.
ആര്?
കലാകാരന്മാരുടെ കാര്യമൊക്കെ സ്വാഹ.
അതെന്താ?
അപ്പം അങ്ങനെയാണ്. അപ്പോൾ അത് മാത്രമല്ല, പുതിയൊരു ട്രെൻഡ് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരോ അല്ലെങ്കിൽ മന്ത്രിമാരായ ശേഷം അവർ വീണ്ടും കലാകാരന്മാരാവാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുപോലെ സിനിമയിലുമുണ്ട്.
ആ, അതൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം.
ആ
മമ്മൂട്ടി പാടും, മമ്മൂട്ടി പാടും, ആ പാടിത്തുടങ്ങി.
പാടിത്തുടങ്ങി.
ജയറാം പാടിത്തുടങ്ങി, സുരേഷ് ഗോപി പാടും, മണി പാടും. ഇനി പുതിയ പാട്ടുകാർ ഇനിയും വരാനിരിക്കുന്നു.
ആ അപ്പോൾ ഇവിടെ ഇപ്പോൾ മലയാളത്തിലെ, അല്ല കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ കേരളത്തിലെ രണ്ട് പ്രശസ്തരായ മുഖ്യമന്ത്രിമാർ ചേർന്ന് നടത്തുന്ന ഒരു സരിഗമ പരിപാടി.
ഒത്തിരി പേരങ്ങനെ വരുന്നില്ലേ? സരിഗമ പരിപാടി.
മാന്യ പ്രേക്ഷകർക്ക് സരിഗമ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ സരിഗമ പ്രോഗ്രാമിൽ പങ്കെടുക്കാമെന്ന് നമ്മളോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിലെ പ്രശസ്തരായ രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരാണ്. രാഷ്ട്രീയ നേതാക്കന്മാരെ ഓരോരുത്തരായിട്ട് ഞാൻ ഹാർദവമായിട്ട് സ്റ്റേജിലോട്ട് ക്ഷണിക്കുകയാണ്. ആദ്യമായിട്ട് ക്ഷണിക്കുന്നത് നമ്മുടെ കേരള മുഖ്യമന്ത്രിയും കോമഡിയിലൂടെ തന്നെ ഗൗരവമായ കാര്യം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ സഖാവ്. ശ്രീ സഖാവിന്റെ തൊട്ടു പിന്നാലെ വരുന്നത് കേരള രാഷ്ട്രീയത്തിലെ ആചാര്യനും സഖാവിന് ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിയുമായ ശ്രീ ലീഡറിനെ ഈ വേദിയിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യാണ്. ശ്രീ ലീഡർ. ഇതൊരു സരിഗമ പ്രോഗ്രാമാണ്, അറിയാലോ, അല്ലാതെ മത്സരമല്ല. ഈ സരിഗമ പ്രോഗ്രാമിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ഏതെങ്കിലും സംഗീതത്തിന്റെ രൂപത്തിൽ വേണം ജനങ്ങളോട് പറയുവാൻ.
നമസ്കാരം.
നമസ്കാരം.
ലാൽ സലാം.
ആര് സിനിമയുടെ പേരില്ലേ ലാൽ സലാം?
ഞാൻ ഞങ്ങളുടെ പാർട്ടിയുടെ മുദ്രാവാക്യമാണ് പറഞ്ഞത്, ലാൽ സലാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്റെ പൊന്നു സാറെ, ബഹളം ഉണ്ടാക്കരുത്.
ആ
ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. ആദ്യമായിട്ട് ലീഡർ സാറിനോടാണ് ചോദ്യം. കുഞ്ചനും തുഞ്ചനും പാടിപ്പോഴ്ത്തിയ നമ്മുടെ മനോഹരമായ കേരളം, ഈ കേരളത്തെക്കുറിച്ച് ലീഡർ സാറിന്റെ അഭിപ്രായം എന്താണ്?
ഐക്യം വേണം, ഐക്യം വേണം. കേരള സംസ്ഥാനത്ത് ഐക്യം വേണം.
കേരള സംസ്ഥാനത്ത് ഇപ്പോൾ ഒരു വൈക്കുണ്ടല്ലോടോ.
ഐക്യമല്ല, ഐക്യം.
ആ
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ വളരെ സുന്ദരമാണ്, വളരെ മനോഹരമാണ് കേരളം. കേരളത്തെക്കുറിച്ച് ഞാൻ പാടുകയാണെങ്കിൽ, കേരളമെന്നാൽ അറിയൂ അത് വെറും വ്യക്തികൾ വസിക്കുന്ന സ്ഥലമല്ല.
ആ
കേരളമെന്നാൽ അറിയൂ അത് വെറും വ്യക്തികൾ വസിക്കുന്ന സ്ഥലമല്ല. പല തെറ്റുകളിനിയും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നാട്ടിൽ മാപ്പില്ല.
അടുത്ത ചോദ്യം സഖാവിനോടാണ്.
ആ
ചോദിച്ചോളൂ,
ബഹുമാനപ്പെട്ട സഖാവിന് കേരളത്തെക്കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
ഞാൻ ഏത് പാട്ടിൻ്റെ ട്യൂണിലാണ് പാടേണ്ടത്?
സഖാവ് ഏതെങ്കിലും ഒരു ദേശഭക്തി ഗാനത്തിന്റെ ടൂണി പാടിയാൽ മതിയോ?
ആ, കേരളത്തെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ,
ആ,
പറയൂ.
കേരളം കേരളം പാർട്ടിക്കാർ വിലസുന്ന കേരളം, കേരളം കേരളം കേരളം.
കൊള്ളാം കൊള്ളാം.
വളരെ മനോഹരമായിട്ടുണ്ട് സാർ.
ആ
നിങ്ങൾക്ക് ഭരിക്കുവാൻ മാത്രമല്ല സംഗീതത്തിനും താല്പര്യമുണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്.
ആ
അതെ, വല്ല ഗാനമേളയ്ക്കും പൊയ്ക്കൂടെ?
ഗാനമേളയ്ക്ക് പാടാൻ പോവാ, പക്ഷെ കൊട്ടാൻ നീ തന്നെ വരേണ്ട വരും.
ഞാൻ തന്നെ വരാം,
അങ്ങോട്ട് വരണം.
സാർ, അടുത്തതായിട്ട് പാരകളെ കുറിച്ചാണ്.
ഞാൻ തന്നെ വരാം.
കലാരംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും പാരകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ദേ നിൽക്കുന്നൊരു പാര.
ഈ പാരകളെ കുറിച്ച് സാറിന്റെ അഭിപ്രായം എങ്ങനെയാണ്?
എൻ പാർട്ടി പാരകളെ എന്തു വിളിക്കും?
എങ്ങനെതാ
എങ്ങനെ ഞാൻ നാവെടുത്തു ചീത്ത വിളിക്കും? എടോ എൻ പാർട്ടി പാരകളെ എന്ത് വിളിക്കും?
ഒരു കാര്യം ചെയ്, എൻ്റെ മോൻ്റെ പേര് തന്നെ വിളിച്ചോ, വലിയൊരു ഭാര്യയാണല്ലോ.
പറയൂ. Comedy comedy comedy.
Hello hello,
hello, മുഖ്യമന്ത്രിയാണോ?
അതെ.
ഞാൻ STDയാ വിളിക്കുന്നത്.
ആ എന്തൊക്കെയുണ്ട് STD വിശേഷം? സുഖമാ?
മുഖ്യമന്ത്രി, ഞാൻ STD കോളാ വിളിക്കുന്നത്.
ആ ആ എന്താ പറ.
ഞാൻ വിളിക്കുന്നത് കൊച്ചിന്നാണ്.
ആ റൈറ്റ്.
ഞാൻ വിളിക്കുന്ന ഈ ബൂത്തിന് ചുറ്റും കൊച്ചി മുഴുവനും ഭയങ്കര കൊതുകാന്റെ മുഖ്യമന്ത്രി.
ആ ആ റൈറ്റ്.
ഭയങ്കര കൊതുകെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ കൊതുകാണ്.
ആ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ മുഖ്യമന്ത്രി?
ഒരു കാര്യം ചെയ്, ഒരു ഹർജി തയ്യാറാക്കി അവിടുത്തെ ഡെപ്യൂട്ടി കളക്ടർക്ക് കൊടുത്ത്, വേറൊരു കോപ്പി എടുത്ത് ഉമ്മ കഴിച്ചതാ, വേറൊരു കോപ്പി എടുത്ത് കൊച്ചി കായലിൽ കെട്ടി താക്ക്.
ഓ ഓ ഓ അയ്യോ
എന്നിട്ടും കൊതുക് മാറിയില്ല. ഈ ഒരു കാര്യം ചെയ്, ഒരു ബസ് പിടിച്ച് നേരെ സെക്രട്ടേറിയറ്റിലോട്ട് വാ, ഞാൻ ചൊറിഞ്ഞു തരാം.
ഓ.
നല്ല പണിയാ, നല്ല പണിയാ, നല്ല പണിയാ.
ഓൻ്റെ ആളാ, ഓൻ്റെ ആളാ.
സാറേ, ഈ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
വാ.
കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന് പറയുന്ന പഴഞ്ചൊല്ലിനെ കുറിച്ച് അതിന്റെ അഭിപ്രായം എന്താണ് സാറേ?
അത് കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കൊച്ചി കണ്ടവന് പിന്നെ അച്ചിയുടെ ആവശ്യം വരണില്ല.
ആ, അതെന്താണ് സാർ?
അവന് രാത്രി മുഴുവൻ ഇരുന്ന് കൊതുകിനെ ആട്ടാനേ സമയം ഉണ്ടാവുള്ളൂ, പിന്നെ അച്ചി ഉണ്ടായിട്ട് കാര്യമില്ല.
കാര്യമില്ല,
അതാ.
ബഹുമാനപ്പെട്ട സഖാവിനോട് അടുത്ത ചോദ്യം കൂടെ ചോദിക്കുകയാണ്.
കാര്യമില്ല.
ആ
ഈ കഴിഞ്ഞ വേൾഡ് കപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ വളരെ ദയനീയമായി പരാജയപ്പെടുകയുണ്ടായി.
ആ ആ
ഇതിനെക്കുറിച്ച് സഖാവിന്റെ അഭിപ്രായം എന്താണ്?
അത് ഇന്ത്യ പരാജയപ്പെട്ടത് ബാറ്റിങ്ങിന്റെ തകർച്ച കൊണ്ടാ.
ശരിയാ.
ആണല്ലേ?
ആ ഇന്ത്യൻ ടീമിന്റെ ബാറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം സ്റ്റമ്പുമായിട്ടിറങ്ങുന്ന
ആ, സ്റ്റമ്പല്ല, bat bat.
ബാറ്റ് ബാറ്റ് bat Bat.
ഈ മുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബാറ്റ് എൻ്റെ വായി ഞാൻ കുത്തിക്കേറ്റു. ആദ്യം ബാറ്റുമായിട്ടിറങ്ങുന്ന സച്ചിനും തെണ്ടുൽക്കറും
ആ,
അയ്യേ,
രണ്ടുപേരും നല്ല ബാറ്റിങ്ങാ.
അതെ, IN വിജയന്റെ ബോളിംഗാണ് നമ്മുടെ നട്ടല് തകർത്തെന്ന് ഞാൻ പറയും.
അവൻ്റെ നട്ടിൽ ഞാൻ തകർക്കും, മിണ്ടായിരിക്കാൻ പറ.
ഈ മിണ്ടരുത്, ബഹളം ഉണ്ടാക്കരുത് സാറേ. ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ച് സാർ എങ്ങനെ വിലയിരുത്തുന്നു?
എന്തൊരു ഭരണമേത്, അയ്യയ്യേ എന്തൊരു ഭരണമേത്.
ആ
ഇന്ന് അഴിമതി കാട്ടുവാൻ അറിയാത്ത കൊച്ചുങ്ങൾ എന്തൊന്നു കാട്ടണത്? ഇന്ന് അഴിമതി കാട്ടുവാൻ അറിയാത്ത കൊച്ചുങ്ങൾ എന്തൊന്നു കാട്ടണത്? എന്തൊരു ഭരണമേത്, അയ്യയ്യേ എന്തൊരു ഭരണമേത്.
എടോ താനൊന്നും പറയണ്ട, മാന്യതയൊന്നും ചമയണ്ട, പാമോയിൽ കള്ളനല്ലേടോ, പിന്നെ താൻ ഭരണത്തെ കളിയാക്കുന്നോ.
തരാം.
സ്പീഡിൽ പറന്നുപോയ കാറ് കറങ്ങി തന്റെ അവസാനം വന്നില്ലല്ലോടോ.
കൃഷ്ണ,
ഓ കഷ്ടം, തനിക്കൊന്നും പറ്റിയില്ലല്ലോടോ.
ഞാനുകൂടി.
നട്ടല്ലൊടിഞ്ഞെന്നോർത്തു ഞെട്ടി താങ്കൂട്ടത്തോടെ കഷ്ടപ്പെടുത്തിയില്ലേടോ.
ആരെ?
ഈ നാട്ടാരെ കഷ്ടപ്പെടുത്തിയില്ലേടോ.
അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടി പറയാൻ ഞാനും പറയും.
ആ ആ
ഭരണത്തിൻ താളം പിഴച്ചപ്പോൾ താനെന്ന് മാർപ്പാപ്പയ്ക്ക് ഗീത കൊടുക്കാൻ പോയി, പോപ്പിനു ഗീത കൊടുക്കാൻ പോയി.
അത് ഞങ്ങളുടെ പുസ്തകമാ, അത് ഞങ്ങളുടെ പാർട്ടിയുടെ.
ശരിയല്ലേ? പല്ലു പറിക്കുവാൻ ജർമ്മനി വന്നിട്ട് ലക്ഷങ്ങൾ ദൂർത്തങ്ങടിച്ചില്ലേ, റേഷന്റെ വിലയെന്നു കൂട്ടിയില്ലേ?
ആ അത് ഞാനല്ലേ നമ്മളൊക്കെ. അങ്ങനെയാണ് ഞാൻ പറയാലോ.
ഞാനും പറയും.
ദൈവത്തെ ഓർത്ത് വഴക്കുണ്ടാക്കരുത്, വഴക്കുണ്ടാക്കരുത് സഖാവേ, ഞാൻ പറഞ്ഞേക്ക് വഴക്കുണ്ടാക്കരുത്.
ഞാൻ
ഇനി വളർന്നു വരുന്ന രാഷ്ട്രീയ തലമുറയ്ക്ക് വേണ്ടി മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാർ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശം നൽകാനുണ്ടോ?
ഒരേ ഒരു ഉപദേശമേ ഉള്ളൂ, രാഷ്ട്രീയമേ ജീവിതം,
എന്താണ്?
ആ
ഒരു തരത്തിൽ രാഷ്ട്രീയമേ ജീവിതം, പലതരത്തിൽ രാഷ്ട്രീയമേ ജീവിതം.
ആ സമ്പത്തും ഭാഗ്യവും ഒന്നിച്ചു നേടുവാൻ രാഷ്ട്രീയ മാർഗമാണ് എന്നു നല്ലത്.
അതെ അതെ അതെ, സമ്പത്ത് ഭാഗ്യവും ഒന്നിച്ചു നേടുവാൻ രാഷ്ട്രീയ മാർഗമാണ് നല്ലത്.
സമ്പത്തും ഭാഗ്യവും ഒന്നിച്ചു നേടുവാൻ രാഷ്ട്രീയ മാർഗമാണ് എന്നു നല്ലത്. രാഷ്ട്രീയമേ ജീവിതം ഒരു കണക്കിന് രാഷ്ട്രീയമാ നല്ലതോ, പല ഗുണത്തിന് രാഷ്ട്രീയമേ ജീവിതം.
രാഷ്ട്രീയമേ ജീവിതം, ഒരു തരത്തിൽ രാഷ്ട്രീയമാ നല്ല, പലതരത്തിൽ രാഷ്ട്രീയമേ ജീവിതം. ഉമ്മ
അടിപൊളിയായിട്ടുണ്ട് സാർ. നിങ്ങൾക്ക് ഭരിക്കാൻ മാത്രമല്ല സംഗീതത്തിലും താല്പര്യമുണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്.
മനസ്സിലായില്ലേ?
നന്ദി, നന്ദി, നമസ്കാരം.
ജയ് ഗുരുവായൂരപ്പ.
അങ്ങനെയാണെങ്കിൽ ജയ് മാർപ്പാപ്പ.
നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടിട്ടില്ല. It's fantastic.
വളരെ നന്നായിരുന്നു.
ലണ്ടനിൽ വന്നതിനൊക്കെ ഏറ്റവും ബെസ്റ്റ് പരിപാടി.